പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കൂടുതൽ നിയന്ത്രണങ്ങളുമായി ഇന്ത്യ. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന സകല ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നത് അടിയന്തരമായി വിലക്കി. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫോറിൻ ട്രേഡാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി വിലക്ക് ഏർപ്പെടുത്തി ഉത്തരവിറക്കിയത്. പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്നതോ പാകിസ്ഥാൻ വഴി കടന്നുവരുന്നതോ ആയ ചരക്കുകൾക്ക് പൂർണ്ണ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ എത്തുന്നതും വിലക്കി. ഇന്ത്യൻ പതാക വഹിക്കുന്ന കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിലേക്കും പോകില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള കത്തുകളും പാഴ്സലുകളും ഇന്ത്യ നിരോധിച്ചു. രാജ്യസുരക്ഷയെ മുൻനിർത്തിയാണ് തീരുമാനമെന്നും കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. നേരിട്ടോ അല്ലാതെയോ ഉള്ള എല്ലാ ഇറക്കുമതികളും അടിയന്തര പ്രാബല്യത്തോടെയാണ് വിലക്കിയിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഇളവുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ആവശ്യമാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പഴം, സിമന്റ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ധാതുക്കൾ എന്നിവയാണ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്കുമിടയിൽ ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ നിന്നും നാല് ദശാംശം രണ്ട് ലക്ഷം ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇറക്കുമതി ചെയ്തത്. ഇതേ കാലയളവിൽ മുമ്പ് ഇരുപത്തിയെട്ട് ദശാംശം ആറ് ലക്ഷം ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ആർജിക്കാനുള്ള നടപടികൾക്കും കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. പാകിസ്ഥാൻ ലോക ബാങ്ക്, അന്താരാഷ്ട്ര നാണ്യനിധി തുടങ്ങിയവയിൽ നിന്നും ലഭിക്കുന്ന ധനസഹായം നിർത്തണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. Financial Action Task Force not പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനും ആവശ്യപ്പെടും. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യ പാക് പൗരന്മാർക്കുള്ള വിസയും നിർത്തലാക്കിയിരുന്നു. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാത നിഷേധിച്ചു. നയതന്ത്ര ബന്ധം നാമമാത്രമാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനിടെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് പാകിസ്ഥാൻ. നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഉപരിതല ബാലിസ്റ്റിക് മിസൈലായ അബ്ദാലിയാണ് പാകിസ്ഥാൻ പരീക്ഷിച്ചത്. പരീക്ഷണം വിജയകരമായിരുന്നുവെന്ന് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടു. പരീക്ഷണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. ജമ്മുകശ്മീരിലെ നിയന്ത്രണ മേഖലയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും വെടിവയ്പ് സംഭവങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതിനിടെയാണ് പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണം. പാകിസ്ഥാന്റെ സൈനിക തലവന്മാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർ പരിശീലനം വീക്ഷിക്കാനെത്തിയിരുന്നു. പരീക്ഷണം നടത്തിയത് സൈനിക തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണെന്നും പാക് സൈന്യം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സൈനിക നടപടിക്കൊരുങ്ങുന്നു എന്ന ആശങ്ക പാക് നേതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഇത്തരം പരീക്ഷണം നടത്താൻ പ്രകോപനമായി കണക്കാക്കുമെന്നും നേരത്തെ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഉടൻ തിരിച്ചടിക്കുമെന്നും ഇന്ത്യയുടെ വ്യോമസേന കഴിഞ്ഞ ദിവസം അറിയിച്ചു. വ്യോമസേനയും നാവികസേനയും തുടർച്ചയായി സൈനികാഭ്യാസം നടത്തി വരികയാണ്. അതേസമയം തുടർച്ചയായ ഒൻപതാം ദിവസവും ജമ്മുകശ്മീരിലെ നിയന്ത്രണ മേഖലയിൽ വിവിധയിടങ്ങളിൽ പാക് സേന ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തതായും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കുപ്വാര, ഉറി, അഖ്നൂർ മേഖലകളിലാണ് പ്രധാനമായും വെടിവയ്പ് നടക്കുന്നത്.
പാക് പ്രകോപനത്തിന് ശക്തമായ മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയെന്നും പ്രതിരോധ വക്താവ് അറിയിച്ചിരുന്നു. എന്തായാലും ഭീകരവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും നേരെ കർശന നടപടി എടുക്കുന്നതിലുള്ള പ്രതിജ്ഞാബദ്ധത ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഫ്രിക്കൻ രാജ്യമായ അംഗോളയുടെ പ്രസിഡന്റ് ജാവോ മാനുവൽ ലൊറേഞ്ചോടൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലാണ് മോദിയുടെ പ്രഖ്യാപനമുണ്ടായത്. കൂടാതെ പഹൽഗാം ഭീകരാക്രമണ കേസിൽ സംശയിക്കപ്പെടുന്ന ആറുപേർ ശ്രീലങ്കയിലെത്തിയെന്ന സൂചനയെ തുടർന്ന് കൊളംബോ വിമാനത്താവളത്തിൽ വൻ പരിശോധനയും നടന്നു. ചെന്നൈയിൽ നിന്നും പുറപ്പെട്ട് ഇന്നലെ രാവിലെ പതിനൊന്ന് അൻപത്തി ഒൻപതിന് കൊളംബോയിലെ ബണ്ഡാരനായിക്കെ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ശ്രീലങ്കൻ എയർലൈൻസിന്റെ യു എൽ നൂറ്റി ഇരുപത്തിരണ്ട് ഫ്ലൈറ്റിലായിരുന്നു ഇന്ത്യ നൽകിയ വിവരത്തെ തുടർന്നുള്ള തെരച്ചിൽ. ശ്രീലങ്കൻ പോലീസ്, വ്യോമസേന, വിമാനത്താവള സുരക്ഷാ വിഭാഗം എന്നിവർ സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ സംശയാസ്പദമായി ആരെയും കണ്ടെത്താനായില്ല. ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്നാണ് തങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചതെന്നും ശ്രീലങ്ക എയർലൈൻസ് വ്യക്തമാക്കി. അതേസമയം പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ വനത്തിലെ ബങ്കറിലെന്നാണ് സൂചന. തെക്കൻ കശ്മീരിലെ വനമേഖലയിൽ സൈന്യത്തിന്റെ പരിശോധന തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുന്ന ഡ്രോൺ പരിശോധന രാത്രിയിൽ നടത്തിയെങ്കിലും സൂചന ലഭിച്ചില്ല. ഇതോടെയാണ് ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന എന്ന സംശയം ബലപ്പെട്ടത്. ബങ്കറിൽ ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സംശയമുണ്ട്. ഭീകരർക്കായി പതിനൊന്നാം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. Anantnag മേഖല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. ഭീകരർ ആയുധങ്ങൾ വനമേഖലയിൽ ഉപേക്ഷിച്ചോ എന്നും പരിശോധിക്കുന്നുണ്ട്. മനുഷ്യ സാമീപ്യം തിരിച്ചറിയാൻ കഴിയുന്ന പരിശീലനം നേടിയ നായകളെ അടക്കം സൈന്യം വനത്തിനുള്ളിൽ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന് ഗുജറുകൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന മൺവീടുകളും പരിശോധന നടത്തി. അതിർത്തിയിൽ കൂടുതൽ സായുധ സേനയെ വിന്യസിക്കുന്ന നടപടിയും തുടരുന്നുണ്ട്. ശ്രീനഗറിൽ അടക്കം കനത്ത ജാഗ്രത തുടരുകയാണ്. അതിനിടെ ടൂറിസം കേന്ദ്രങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ സഞ്ചാരികളുടെ വരവിൽ കാര്യമായ കുറവുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിനോദസഞ്ചാരികളെ കശ്മീർ യാത്ര റദ്ദാക്കിയതോടെ മേഖലയിലെ കച്ചവടക്കാരുടെ വരുമാനം നിലച്ചിരിക്കുകയാണ്. സ്ഥിതി മെച്ചപ്പെടുത്താൻ സർക്കാർ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്.